അപ്പൊ സ്വന്തം സൂപ്പർ മാർക്കറ്റ് പോലെ കണ്ട് കേറി വരൂ ഗൈസ്, കേറി വരൂ. എത്ര മുട്ടായി ഞാൻ വലിച്ചെറിയണേ? അതെ, ഞാൻ ഈ വലിച്ചെറിഞ്ഞ മുട്ടായിക്ക് എനിക്ക് തന്നെ തരണം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഷൂട്ടിന് വലിച്ചെറിഞ്ഞ മിഠായികളും സാധനങ്ങളൊക്കെ എനിക്ക് തന്നെ തിരിച്ചറിയണമെന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞിരുന്നു. പക്ഷെ അവന്മാരൊക്കെ പറയണേ അത് എന്റെ സാധനമല്ലല്ലോ എന്ന്. പക്ഷെ എന്റെ സാധനമാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ വലിച്ചെറിഞ്ഞ സാധനമല്ലേ, അപ്പൊ ഞാൻ എനിക്ക് തന്നെ തിരിച്ചറിയണ്ട അവന്മാര്. സത്യം പറയാലോ ഗൈസ്, എനിക്ക് ഞങ്ങൾ ഈ ഫോട്ടോഷൂട്ടിന്റെ ഡ്രസ്സ് ഉണ്ടോ പണ്ടത്തെ ജെംസ് മുട്ടായി നാരങ്ങ മുട്ടായിക്കാണ് ഓർമ്മ വന്നത്. അപ്പൊ ആ നാരങ്ങ മുട്ടായിലെ ജെംസ് മുട്ടായിലേക്ക് ഓറഞ്ച് കളറായി ഞാനാണ് എന്ന് ഞാൻ തീരുമാനിച്ചു വന്നപ്പോണ്ട് ജിമിന് ഒരു ഓറഞ്ച് കളർ ഡ്രസ്സ് ഇട്ട് വരുന്നത്. പിന്നെ ആ കൺഫ്യൂഷൻ ആയില്ലേ ഇതിൽ ശരിക്കും ഓറഞ്ച് ആരാണെന്നുള്ളത്. ഹായ്, നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം. ഇത് ഇങ്ങനെ തിന്ന് നിന്ന് ഷൂട്ട് ചെയ്യാം. സത്യം പറയാലോ ഗൈസ്, ഇവരെന്നെ ഫോട്ടോഷൂട്ടിന് ഐസ്ക്രീമിന്റെ സെക്ഷനിൽ കൊണ്ടു നിർത്തിയപ്പോ എനിക്ക് ലോട്ടറി അടിച്ച വൈബായിരുന്നു. ഹായ്, നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം. നമ്മൾ ഈ ഐസ്ക്രീം എല്ലായിടത്തും ഷൂട്ട് ചെയ്യലല്ലേ? അവസാനം ഞങ്ങൾ പെട്ടിയും കിടക്കി വിറ്റ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചെടുക്കേണ്ടി വരുമോ ജിമിനെ? ഗൈസ്, ഇവരെന്നോട് ചെയ്തോണ്ടിരിക്കുന്ന ചീറ്റിംഗ് ആണ്. ജിമിനും ജിന്നേട്ടനൊക്കെ ഐസ്ക്രീം മിഠായിന്റെ ഒക്കെ സെക്ഷൻ കൊടുത്തിട്ട് അവർ കൊറേ തിന്നു നിറച്ചിട്ട് എനിക്ക് ഇവര് കണ്ട സ്റ്റേഷനറി സാധനങ്ങളെ ആ ഒരു സെക്ഷൻ തന്നിട്ടുണ്ട്. എനിക്ക് പരാതിയൊന്നുമില്ല ഗൈസ്. ഞാൻ എന്റെ ഷൂട്ട് ഇവിടെയാണെങ്കിലും എനിക്ക് തിന്നേണ്ട സാധനങ്ങൾ ഞാൻ അപ്പുറത്ത് പോയി തിന്നുന്നുണ്ട്. ഞാൻ ഇവന്മാരോട് ഷൂട്ടിങ്ങിന് കയറിയപ്പോൾ പറഞ്ഞതാണ് എനിക്ക് ആ എൻട്രിയുള്ള ബില്ലിങ്ങിലുള്ള സെക്ഷൻ തന്നാൽ മതിയെന്ന്. അപ്പൊ ഇവന്മാര് പറയണേ എനിക്ക് അവിടെ തന്നെ ഞാൻ അവിടെ പോയി കിടന്നുറങ്ങുന്നു. പിന്നെ അവിടെ എനിക്കൊന്നും പറയാനുണ്ടായില്ല. എന്താ ചെയ്യാ ഗൈസ്, അവരെന്റെ പ്ലാൻ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു. എന്റെ അടുത്ത് പിന്നെ സ്നാക്സിന്റെ സെക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഈ ഫോട്ടോഷൂട്ട് ചെയ്തത്. ആ ഈ സൂപ്പർ മാർക്കറ്റ് പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല കേട്ടോ, ഇതിന്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട് ഏട്ടന്മാരെ. നമുക്ക് ഇവിടുന്ന് പോകുമ്പോ എന്തെങ്കിലും കൊണ്ടോണേ. ഇത് ഞാൻ നീ വന്നപ്പോഴേ ഉറപ്പിച്ചാണ് ഇവരെ സൂപ്പർ മാർക്കറ്റ് മുടിപ്പിച്ചിട്ട് നീ ഇവിടുന്ന് ഇറങ്ങൂന്നുള്ള കാര്യം. മുടിപ്പിക്കുന്നില്ല, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നല്ലാതെ. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിട്ട് നോക്കി, നിനക്കൊരു മാറ്റില്ലല്ലോ. നീ പണ്ട് ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ, എവിടെ എന്ത് കണ്ടാലും നീ അത് വീട്ടിൽ കൊണ്ടുപോകും. അത് മനുഷ്യന്മാര് പെട്ടെന്ന് മാറി അത് നല്ലതല്ലാന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്നും പഠിച്ച പാഠം പിന്തുടരുന്ന ഒരാളായതുകൊണ്ട് ഈ ഒരു കാര്യം ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. എന്നാ ഓക്കെ, കുക്കിന്റെ ആ ഒരു റൂള് ഞാൻ അങ്ങോട്ട് ഫോളോ ചെയ്യാന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇത് ഞാൻ കൊണ്ടുപോകണേ. എടാ, അവരെ ചുമരൊന്നും വല്ലാതെ പെയിന്റ് അടിച്ച് വൃത്തികേടാക്കണ്ടെന്ന് അവര് പറഞ്ഞേന്നു കേട്ടോ. ആ പിന്നെ കയ്യിൽ പെയിന്റ് നിന്നിട്ട് ചുമരുമ്പോ പെയിന്റ് അടിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് കേക്ക് ഞാൻ അത്ര നല്ല ആളല്ല. ആ എന്നാ നിങ്ങൾ എന്താ ചെയ്യ്? അപ്പൊ ഇന്നത്തെ ഈ ഷൂട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നമ്മൾ ഇന്ന് ചെയ്തത് പോപ്പിൻസിന്റെ ഷൂട്ടാണ്. ഏ എന്റെ അല്ലേ? ഓ അതല്ലടാ മണ്ട, നമ്മൾ ഈ ഷൂട്ടൊക്കെ ചെയ്തതിന്റെ ഒരു അഭിപ്രായം നിന്റേത് എന്താണ്? ഓ അങ്ങനെ, അതിപ്പോ എന്താ അത്ര പറയാനുള്ളത്? നമ്മളല്ലേ ഷൂട്ട് ചെയ്തത്, ഷൂട്ട് പിന്നെ അടിപൊളിയാതിരിക്കോ?